ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 5 ലക്ഷം രൂപ ചിലവഴിച്ച് വനിതകൾക്ക് ഇടവിള കിറ്റ് വിതരണം നടത്തി. വനിതകൾക്ക് കാർഷിക മേഖലയിൽ സ്വയം പര്യാപ്തത കൈവരിക്കുക, അടുക്കളത്തോട്ട നിർമ്മാണം പ്രോത്സാഹിപ്പിക്കുക, സ്വയം വരുമാന മാർഗം കണ്ടെത്തുക, വിഷവിമുക്തമായതും പോഷകസമൃദ്ധവുമായ കാർഷിക ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് വേണ്ടിയാണ് ഗ്രാമപഞ്ചായത്ത് പദ്ധതി ഏറ്റെടുത്തു നടപ്പിലാക്കുന്നത്. ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പരിസരത്തു വെച്ച് നടന്ന ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷഹനാസ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ഫസീല ടീച്ചർ അധ്യക്ഷത വഹിച്ചു. 1100-ഓളം വരുന്ന വനിതകൾക്കാണ് കിഴങ്ങ് വർഗ കിറ്റ് വിതരണം ചെയ്തത്. വികസനകാര്യ ചെയർമാൻ വി ടി അമീർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ക്ഷേമകാര്യ ചെയർപേഴ്സൺ എൻ ഖദീജ, ഭരണസമിതി അംഗങ്ങളായ K Manuppa master, K Ummukulsu, K T Muhammad Ali, Abubakar, Merish T P, Sunitha K, Subhadra, Jaseena K P, കൃഷി officer Manju Mohan, secretary Shajimon, Moidu master K T തുടങ്ങിയവർ സംബന്ധിച്ചു.
1100-ഓളം ഗുണഭോക്താക്കൾക്കാണ് ഈ പദ്ധതി കൊണ്ട് നമ്മൾ ലക്ഷ്യമാക്കുന്നത്. ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പൊതുവെ കാർഷിക മേഖലയിൽ ഏറെ മുൻപന്തി നിൽക്കുന്ന ഗ്രാമപഞ്ചായത്താണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇതുപോലുള്ള കാർഷിക മേഖലയ്ക്ക് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഫണ്ട് വിനിയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം 50 ലക്ഷത്തോളം രൂപയാണ് ബജറ്റിൽ നമ്മൾ വകയിരുത്തിക്കൊണ്ട് പല മേഖലകളായി, നെൽകൃഷിക്കായി കഴിഞ്ഞാലും മറ്റ് കാർഷിക മേഖലയ്ക്കും വേണ്ടിയിട്ട് പദ്ധതികൾ വിനിയോഗിക്കുന്നത്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് നമ്മുടെ അടുക്കളത്തോട്ടം പോലുള്ള പദ്ധതികൾ ഇതുകൊണ്ട് വിഭാവനം ചെയ്യുന്നത്. ഇത് നമ്മുടെ പ്രദേശത്തുള്ള നമ്മുടെ കിഴങ്ങ് വർഗ്ഗ കിറ്റിൽ ഉദ്ദേശിക്കുന്ന നമ്മുടെ ചേനയുണ്ട്, ചേമ്പുണ്ട്, അതുപോലെ മഞ്ഞൾ, അതുപോലെ തന്നെ മറ്റ് വിത്തുകളൊക്കെ ഇതിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തിന് കാർഷിക മേഖല പുരോഗതി ലക്ഷ്യമായിക്കൊണ്ടാണ് നടത്തുന്നത്. അതിൽ ഈ പരിപാടിക്ക് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ചതിനെ അറിയിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വിത്തുകളുടെ മഞ്ഞൾ, ചേമ്പ്, ചേന, ഇഞ്ചി ആളുകൾ ഉൽപ്പാദനം നമ്മളെ നാട്ടിൽ തന്നെ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് 5 ലക്ഷത്തോളം രൂപ മാറ്റിവെച്ച് ഇത്തരത്തിലുള്ള ഈ വിത്തിന്റെ, നമ്മൾ പുറമെന്ന് വരുന്ന വിത്തുകൾ പല കീടനാശിനികളും മറ്റും തെളിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ സ്വയം അവനാൻ്റെ വീട്ടിൽ അവനാൻ തന്നെ ഉൽപ്പാദിച്ച് അത് ഭക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഇത്രയും പ്രൊജക്റ്റ് റെഡിയാക്കിയിട്ടുള്ളത്.
വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വനിതകൾക്ക് ഇടവിള കിറ്റ് വിതരണം എന്ന പദ്ധതിയുടെ ഉദ്ഘാടന കർമ്മമാണ് ഇപ്പോൾ ഇന്നിവിടെ നടന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ തന്നെ ഏകദേശം ഒരു 1100-ഓളം ഗുണഭോക്താക്കൾക്ക് നമ്മൾ സൗജന്യമായിട്ട് ഇഞ്ചി, മഞ്ഞൾ, ചേന, ചേമ്പ്, കാച്ചിൽ തുടങ്ങിയ കിഴങ്ങ് വർഗ്ഗങ്ങളടങ്ങുന്ന ഇടവിള കിറ്റ് സൗജന്യമായിട്ട് വിതരണം ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഇത്തരം ഒരു പദ്ധതി രൂപീകരിക്കുന്നതിനും അതിനുള്ള മുഴുവൻ ഫണ്ടും സൗജന്യം വിതരണം ചെയ്യുന്നതിന് വേണ്ടി അനുവദിച്ചിട്ടുള്ള നമ്മുടെ ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയോടും ആണ് എൻ്റെ നന്ദി അറിയിക്കാനുള്ളത്.
Your future in healthcare starts here. BVOC Healthcare Programs. BVOC Dialysis Technology. Learn critical skills to support kidney health. BVOC Radiology and Imaging Technology. Master the technology that reveals the unseen. BVOC Medical Laboratory Technology. Explore the lab work that informs every diagnosis. BVOC Nutrition and Dietetics. Learn to guide healthier choices and support wellness. Step into a rewarding career with hands-on training and industry insights. Empire College of Science, Muadal, Kuttippuram, Malappuram.